ഹിമവാന്റെ പുത്രിയായ ശ്രീ പാർവതിയാണ് ശ്രീ മഹാദേവന്റെ പത്നി. പാർവതി പ്രപഞ്ചശക്തിയുടെ പ്രതീകമാണ്. സകല ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമാണ് ലക്ഷ്മി. വിദ്യകളുടെയും കലകളുടെയും ദേവതയായ സരസ്വതിയാണ് ബ്രഹ്മാവിന്റെ പത്നി. ഈ മൂന്ന് ദേവതമാരുടെയും ത്രിമൂർത്തികളുടെയും കഥയാണ് ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ത്രിമൂർത്തികളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഇവരാണ് ത്രിമൂർത്തികൾ. അവരോരോരുത്തർക്കും സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിങ്ങനെ ധർമ്മങ്ങളുണ്ട്. അവർക്ക് അനസൂയാദേവിയുടെ മുമ്പിലുണ്ടായിട്ടുള്ള പരാജയം എന്താണ് എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. അപ്പൊ നമുക്ക് പൊതുവെ തോന്നും ഈ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള കഥാപാത്രങ്ങൾ മാത്രമാണോ സനാതനധർമ്മത്തിലുള്ളൂ? ഒരിക്കലുമല്ല. എത്രത്തോളം പുരുഷന് പ്രാധാന്യമുണ്ടോ അത്രത്തോളം പ്രകൃതിക്കും പ്രാധാന്യം നൽകുന്ന ധർമ്മമാണ് sanatandharma. ഇപ്പോൾ വൃശ്ചിക മാസക്കാലത്ത് നമ്മൾ കണ്ടു, നമുക്ക് എത്രത്തോളം അയ്യപ്പസ്വാമിയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം മാളികപ്പുറത്തമ്മയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. എത്രത്തോളം മഹാദേവനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം ജഗദംബികയായിട്ടുള്ള ശ്രീപാർവതിയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ഇവരൊന്നും തമ്മിൽ ഭേദഭാവം കാണാൻ നമുക്ക് താല്പര്യമില്ല, അത് നമ്മുടെ ശീലവുമല്ല. അതുകൊണ്ട് തന്നെ ഈ പുരുഷ ശക്തികൾക്ക് അതിന് അനുയോജ്യമായിട്ടുള്ള സ്ത്രീ ശക്തികളെയും sanatandharma പറഞ്ഞു വെക്കുന്നുണ്ട്. ഓരോ ത്രിമൂർത്തിക്കും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ത്രീ ശക്തി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ബ്രഹ്മാവിൻ്റെ സ്ത്രീ ശക്തിയായിട്ടാണ് മഹാസരസ്വതി അല്ലെങ്കിൽ സരസ്വതി ദേവിയെ നമ്മൾ കാണുന്നത്. മഹാവിഷ്ണുവിൻ്റെ സ്ത്രീ ശക്തിയായിട്ടാണ് ലക്ഷ്മിയെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ നമ്മൾ കാണുന്നത്. മഹാദേവന്റെ ശക്തിയായിട്ടാണ് നമ്മൾ സാക്ഷാൽ മഹാകാളിയെ അല്ലെങ്കിൽ ശ്രീ പാർവതിയെ കാണുന്നത്. ഇവർ മൂന്ന് പേരുമാണ് ത്രിദേവി എന്ന് പേരിൽ അറിയപ്പെടുന്നത്. സരസ്വതി, ലക്ഷ്മി, ഒപ്പം മഹാകാളി. അവരുടെ എല്ലാവരുടെയും മൂലസ്രോതസ്സായിട്ടുള്ള ആ ബ്രഹ്മത്തിൻ്റെ തന്നെ സ്ത്രീരൂപങ്ങളാണ് ഇത് എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. എങ്കിലും നമുക്ക് പെട്ടെന്ന് ആരാധിക്കാനായി ഇതിൽ ഇഷ്ടമുള്ള ഏത് ദേവതയും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അതിൽ സരസ്വതി എന്ന് പറയുന്ന ദേവിയുടെ ധർമ്മം എന്താണെന്ന് നോക്കാം. സൃഷ്ടി നടത്തുന്ന ആളാണ് ബ്രഹ്മാവ്. ആ സൃഷ്ടി നടത്തണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആശയങ്ങൾ വേണം. ആശയങ്ങളുടെ ഒഴുക്ക് ഉണ്ടാവണം. അതുകൊണ്ട് ആശയങ്ങളുടെ ഒഴുക്കായിട്ടാണ്, അതുകൊണ്ടാണ് സരസ്വതി ഒരു നദിയായിട്ട് പോലും സങ്കല്പിക്കുന്നത്. ആ ആശയങ്ങളുടെ ഒഴുക്കുണ്ടെങ്കിൽ മാത്രമേ നല്ല സൃഷ്ടി നടത്താൻ സാധിക്കുകയുള്ളൂ. ഒരു കഥ എഴുതുന്ന ആളെ, ഒരു കവിത എഴുതുന്ന ആളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ ഒരു നല്ല പ്രതിമ ഉണ്ടാക്കുന്ന ആളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിന് ആ സൃഷ്ടി നടത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തലച്ചോറിലേക്ക് ആശയങ്ങളുടെ ഒഴുക്കുണ്ടായിരിക്കണം. ആ ആശയങ്ങളുടെ ഒഴുക്കിന് കൊടുത്തിട്ടുള്ള സ്ത്രീരൂപമാണ് സരസ്വതി.
ഇനി മഹാലക്ഷ്മിയിലേക്ക് വരാം. മഹാവിഷ്ണുവിൻ്റെ സ്ത്രീശക്തിയാണ്. എന്താണ് വിഷ്ണുവിൻ്റെ ധർമ്മം? വിഷ്ണുവിൻ്റെ ധർമ്മം സംരക്ഷണമാണ്, പരിപാലനമാണ്. എല്ലാവരെയും രക്ഷിക്കുക, എല്ലാവരെയും നിലനിർത്തുക എന്നുള്ളതാണ് ഭഗവാന്റെ ധർമ്മം. നിലനിർത്തണം എന്നുണ്ടെങ്കിൽ, എല്ലാത്തിനെയും പരിപാലിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? കൃത്യമായിട്ടുള്ള അതിന് വേണ്ട ഘടകങ്ങൾ, സമ്പത്ത് അല്ലെങ്കിൽ വിഭവങ്ങൾ വേണം. ആ വിഭവങ്ങളെയാണ് മഹാലക്ഷ്മി എന്ന ചൈതന്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ വെറും സമ്പത്ത് അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് മഹാലക്ഷ്മി എന്ന് കരുതാതിരിക്കുക. ഭഗവാന് സംരക്ഷണം നടത്താൻ, ഭഗവാന് പരിപാലനം നടത്താൻ വേണ്ട വിഭവങ്ങളുടെ സമാഹരണത്തെയാണ് ലക്ഷ്മി എന്ന് വിളിക്കുന്നത്. രണ്ട്, ലക്ഷ്മിക്ക് മറ്റൊരു വ്യാഖ്യാനം കൂടെ കൊടുക്കാറുണ്ട്. ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നവളാണ് ലക്ഷ്മി എന്നാണ്. നോക്കൂ, ലക്ഷ്മി എപ്പോഴും ഇരിക്കുന്നത് എവിടെയാണ്? ഭഗവാന്റെ പാദങ്ങളിലാണ്. ഭഗവാന്റെ പാദങ്ങളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മഹാലക്ഷ്മി. എപ്പോഴും ഭഗവാന്റെ പാദങ്ങളിലിരിക്കാനാ ദേവിക്ക് താല്പര്യം. ലക്ഷ്മിയെക്കുറിച്ച് പൊതുവിൽ പറയാറുള്ളത് ലക്ഷ്മി അസ്ഥിരയാണെന്നാണ്. എവിടെയും സ്ഥിരമായിട്ടിരിക്കാറില്ല. എപ്പോഴും ഒരാൾക്ക് മാത്രമായിട്ട് തൻ്റെ കടാക്ഷം കൊടുക്കാറുമില്ല. ഒരാൾക്ക് കുറച്ച് സമയം, അടുത്ത ആൾക്ക് കുറച്ച് സമയം, ഇങ്ങനെ മാറി മാറി ഇരിക്കുന്ന ആളാ മഹാലക്ഷ്മി. എന്നാൽ അതേ ഭഗവതി ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ടിരിക്കുന്നു. എവിടെ? ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ മാത്രം. അപ്പൊ ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നവൾ. എന്താണ് പരമമായിട്ടുള്ള ലക്ഷ്യം? അവൾ എവിടെയാണ് സ്ഥിരമായിട്ടിരിക്കുന്നത്? അത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലാണ്. അങ്ങനെ ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന, ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന നമ്മുടെ വിഭവങ്ങളൊക്കെ തന്നെ ലക്ഷ്മിയാണ്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഈ ശരീരം, നമുക്ക് കിട്ടിയിട്ടുള്ള സമ്പത്ത്, നമുക്ക് കിട്ടിയിട്ടുള്ള വിദ്യ, ഇതെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ലക്ഷ്മിയാണ്. എപ്പോൾ അതിലൂടെയൊക്കെ തന്നെ സഞ്ചരിച്ച് നമ്മൾ എത്തിച്ചേരേണ്ടത് ഭഗവാന്റെ പാദങ്ങളിലാവണം. മൂന്ന്, മഹാകാളി ആണ്, അല്ലെങ്കിൽ ശ്രീ പാർവതിയാണ്. മഹാദേവൻ സംഹാരത്തിന്റെ രൂപമാണ്. ഭഗവാൻ സംഹാരമാണ് ചെയ്യുന്നത്. ആ സംഹാരത്തിന് ഭഗവാനോടൊപ്പം തന്നെ ഭഗവാന്റെ ധർമ്മപത്നി മഹാകാളിയായിട്ട് ഈ ലോകത്തെ മുഴുവൻ സംഹരിക്കാൻ ശേഷിയുള്ളവളായിട്ട് ഭഗവാന്റെ അർദ്ധാംഗിനിയായിട്ട് നിലകൊള്ളുന്നു. നോക്കൂ, അതിൽ തന്നെ പ്രത്യേകമായി എടുത്തു കാണേണ്ട ഒരു രൂപമാണ് ഭഗവാന്റെ അർദ്ധനാരീശ്വര രൂപം. പകുതി മഹാദേവനും പകുതി ദേവിയും, പുരുഷനും പ്രകൃതിയും ചേർന്ന് നിൽക്കുന്ന ആ ബ്രഹ്മഭാവം തന്നെയാണ് ശിവശക്തി ഐക്യം അല്ലെങ്കിൽ അർദ്ധനാരീശ്വര സങ്കല്പം എന്നുള്ളത് കൊണ്ടും അർത്ഥമാക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏതാണോ ഇഷ്ടദേവതയായിട്ട് സങ്കല്പിക്കാൻ താല്പര്യം, അത് മഹാവിഷ്ണു ആവാം, അത് മഹാദേവനാവാം, ബ്രഹ്മാവാവാം. ഇനി നമുക്ക് പ്രകൃതിയോടടുത്ത് നിൽക്കുന്ന ചൈതന്യങ്ങളോടാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അത് മഹാസരസ്വതി ആവാം, മഹാലക്ഷ്മി ആവാം, മഹാകാളി.
ആവാം. ഏതിനെ ഉപാസിച്ചാലും ആത്യന്തികമായി നമ്മളെല്ലാവരും ഉപാസിക്കുന്നത് ഒരേ ബ്രഹ്മബോധത്തെ തന്നെയാണ് എന്നാണ് അദ്വൈതം നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടായിട്ട് ഒന്നും തന്നെ ഇല്ല, ഒന്ന് മാത്രമാണ് ശാശ്വതം എന്ന് ഭാരതീയ ദർശനങ്ങളിൽ ഏറ്റവും ഔന്നത്യത്തിലുള്ള അദ്വൈത സിദ്ധാന്തം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈ ത്രിമൂർത്തികളെയും ത്രിദേവിമാരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ഇനി ചണ്ഡികാദേവിയുടെ, ദുർഗാദേവിയുടെ ഒരു അവതാരം പറയുന്ന സമയത്ത് ത്രിമൂർത്തികളുടെ ശക്തിയിൽ നിന്ന് ആ ഭഗവതി ജനിച്ചു എന്ന് പറയാറുണ്ട്. തിരിച്ചും പറയാറുണ്ട്, ഭഗവതിയിൽ നിന്ന് ത്രിമൂർത്തികൾ ജനിച്ചു. ഇതൊക്കെ നോക്കൂ, ആത്യന്തികമായിട്ട് ബ്രഹ്മത്തെ തന്നെയാണ് കാണിക്കുന്നതെന്ന് മനസ്സിലാക്കി ദേവിമാരെയും ദേവന്മാരെയും ഒക്കെ ഒരുപോലെ കണ്ടുകൊണ്ട് സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഭക്തിയോടുകൂടി ലക്ഷ്മി സമേതനായിട്ടുള്ള ഭഗവാനെയും സരസ്വതി സമേതനായിട്ടുള്ള ബ്രഹ്മാവിനെയും പാർവതി സമേതനായിട്ടുള്ള മഹാദേവനെയും നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. അടുത്ത ഒരു അധ്യായത്തിൽ വീണ്ടും മറ്റൊരു കഥയുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.